D R S Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം നാട്ടിലാണ്, ചെങ്ങന്നൂർ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ സ്വന്തം നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ, എൻ്റെ നാട് ചെങ്ങന്നൂർ തന്നെയാണ്. അപ്പം ആ, നമ്മളിന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, നമുക്കിവിടെ ഒരു ആ, ഒരു ഗ്രൗണ്ട് ഉണ്ട്, നമ്മുടെ ഒരു സ്കൂളുണ്ട്, V H S S Kallissery എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളുണ്ട്. ഈ സ്കൂളിന്റെ തന്നെ ഒരു ചെറിയ ഭാഗമായിട്ടൊരു ഗ്രൗണ്ട് ഇവിടെ നമുക്കുണ്ട്. അവിടെ ഇപ്പം വൈകിട്ട് ആ, വൈകുന്നേരങ്ങളിൽ നമ്മുടെ ചേട്ടന്മാരും അനിയന്മാരും ഒക്കെയും വന്നിട്ട് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. നമ്മുടെ ഈ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ അതിന് ചെറിയ റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് കാണാൻ വളരെ കാണുമ്പോൾ വളരെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ തോന്നും, പക്ഷേ കളിക്കാൻ ഭയങ്കര പാടായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഏതായാലും ആ കളിയും എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് ആ, വിശദമായിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പൊ നമ്മളിന്ന് ഇവരുടെ അടുത്ത് നമ്മൾ കുറച്ച് I P L വിശേഷങ്ങളൊക്കെ നമ്മളൊന്ന് ചോദിക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിനെ പറ്റിയിട്ടുള്ള അഭി- അഭിപ്രായങ്ങൾ എന്താണെന്ന് നമ്മൾ ചോദിക്കും. ആ, അവരുടെയൊക്കെ ഇഷ്ട ടീം ഏതാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കും. അപ്പം നമ്മൾ കുറച്ച് സമയം എന്തായാലും നമ്മളെന്തായാലും കുറച്ച് നാൾ ഇവരോട് തന്നെ ഉണ്ടായിരിക്കും. കാരണം I P L മത്സരങ്ങളുടെ ഈ പറയുന്ന അഭിപ്രായങ്ങളൊക്കെ നമ്മൾ ഓരോ മത്സരത്തിന് ശേഷവും നമ്മൾ ഇവരുമായിട്ടും കൂടെ നമ്മൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ പറയുന്ന റിവ്യൂസും കാര്യങ്ങളൊക്കെ പറയാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഗ്രൗണ്ടും ഇവിടുത്തെ ആ, ഈ പറയുന്ന നമ്മുടെ പ്ലേയേഴ്സിനെയും ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എന്തായാലും കളി തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. എന്തായാലും അവർ പയ്യെ കളി ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും അവിടുത്തെ ആ, ഈ- ഇവിടുത്തെ കളി രീതി ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ കളി എന്ന് വെച്ചാൽ പ്രത്യേക ഒരു രീതിയാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഈ പറയുന്ന പോലെ എളുപ്പമാണെന്ന് തോന്നും, പക്ഷേ ഭയങ്കര ടഫാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾ കാണുന്നവരിലൊക്കെ ആരെങ്കിലുമൊക്കെ ഇതുപോലുള്ള മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടായിരിക്കും. നമ്മുടെ നമ്മൾ പൊതുവേ നമ്മുടെ വീടിനകത്തുള്ള ഗ്രൗണ്ടിന്റെ ഗ്രൗണ്ടുകളിലൊക്കെ നമ്മളും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും, ആ ഒരു പരിമിതിക്കുള്ളിലാണ് കളിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെയാണ് ഇവരുടെ ആ, ഈ പറയുന്ന ബൗണ്ടറിയും കാര്യങ്ങളും എല്ലാം ആ, വരുന്നത്. എന്തായാലും അപ്പോൾ ആ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും പയ്യെ ആ, നിങ്ങളെ അവരെ കളിക്കുന്നതോടെ കാണിച്ചിട്ട് നമ്മൾ സംസാരിക്കും. അതിന്റെ കൂടെ അതിന്റെ ഇടയ്ക്കായിട്ട് നമ്മൾ ഈ പറയുന്ന I P L വിശേഷങ്ങളും ഈ പറയുന്ന കഴിഞ്ഞ മത്സരത്തെ പറ്റിയൊക്കെയും I P എല്ലിലെ വിശേഷങ്ങളൊക്കെ നമ്മൾ എന്തായാലും ചർച്ച ചെയ്യും. നമുക്ക് എന്തായാലും പയ്യെ അവർ കളിക്കുന്ന എങ്ങനെയാണെന്നുള്ളത് ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ കളി നല്ല ഉഷാറായിട്ട് തന്നെ പോകുന്നുണ്ട്. എല്ലാവരും ഭയങ്കര ആക്റ്റീവായിട്ട് തന്നെയാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ, നമുക്ക് പയ്യെ ഇതിന്റെ ഇവിടുത്തെ ഇവിടുത്തെ നിയമങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പയ്യെ നോക്കാം. ഇവിടെ ഇവർ ശരിക്കും പറഞ്ഞാൽ കളിക്കുന്നത് നാലോറിനാണ് ഇവർ കളിക്കുന്നത്. അപ്പം ആ, ആ ഒരു ലൈൻ നിങ്ങൾക്ക് കാണാമല്ലോ, ആ ഒരു കുപ്പി വെച്ചിട്ട് സെറ്റ് ചെയ്തേക്കുന്ന ലൈൻ, അതാണ് ബൗണ്ടറി. ആ കുപ്പി വെച്ചേക്കുന്ന ആ ഒരു ലൈൻ വരുന്ന അത്രേ ഉള്ളൂ ബൗണ്ടറി വരുന്നത്. അപ്പൊ അതിനകത്ത് ഈ പറയുന്ന കളത്തി അടിച്ച ഔട്ടാണ്, ഓൺലി ഫോർ മാത്രമേ ഉള്ളൂ. നാല് ഓവറിനാണ് കളിക്കുന്നത്.
അങ്ങനെ തന്നെയാണ്. പിന്നെ ആ, ഒ- ഒരു- ഒത്തിരി സ്പീഡിലൊന്നും നമുക്ക് എറിയാൻ ആ, പറ്റില്ല. വളരെ സ്ലോ ആയിട്ട് തന്നെ ഈ പറയുന്ന പോലെ എറിയണം. ആ, അതായത് ബാറ്റ്സ്മാൻ ഇപ്പം അപ്പീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റീ എറിയേണ്ടി വരും, അല്ലെങ്കിൽ എന്താ പറയുന്നത് ഔട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ രീതികൾ വരുന്നത്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ പല പ്ലേയേഴ്സൊക്കെയും പല സൈഡിൽ, ഓഫ് സൈഡിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇപ്പം ലെഗ് ലാൻസ് കളിക്കുന്ന സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാ- ആൾക്കാരുണ്ട്. അപ്പൊ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ പറയുന്ന ഇവിടെ ഇപ്പം നമ്മുടെ ഓഫ് ഈ സ്ട്രേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതുപോലെ ഓഫിൽ കളിച്ച് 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 അങ്ങനെ ഈ പറയുന്ന പോലെ അവര് ഓഫ് സൈഡിൽ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആകും. അപ്പൊ അതാണ് ആ, ഇതിന്റെ ഒരു വളരെ വലിയൊരു പ്രത്യേകത. അപ്പം അപ്പൊ നമ്മുടെ കൂടെ ആദർശ് ആദർശുണ്ട് നമ്മളോട്. നമുക്ക് എന്തായാലും ആദർശനോട് നമുക്ക് I P എല്ലിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇഷ്ടപ്പെട്ട ടീം ഏതാണെന്നുള്ളത് ചോദിക്കാം. ആദർശയുടെ I P L ഏതാണ് ടീം, ഫേവറേറ്റ് ടീം?
ആ, ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ആർ സി ബി ആണ്.
ആർ സി ഫാനാണ്.
R C B.
അതായത് വിരാട് കോഹ്ലി ഫാനാണ്, മെയിൻ വിരാട് കോഹ്ലി ഫാനാണ്.
അതെ അതെ വിരാട് കോഹ്ലി. അങ്ങനെ ആർ സി ബി അറിയാം.
ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഈ വർഷം കപ്പ് കിട്ടാനുള്ള സാധ്യത നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ഫാൻസുകാർ നോക്കി കാണുന്നത്?
അത്യാവശ്യം നല്ല ടീമാണ്. അത്യാവശ്യം ആ, സാധാരണ ആ, സാധാരണ എല്ലാ സീസണും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരാട് കോഹ്ലിയെ ആശ്രയിച്ചുള്ള, മീൻസ് ഭൂരിഭാഗം ഒരു അറുപത് ശതമാനം വിരാട് കോഹ്ലി എന്നുള്ളൊരു ആ, ഇതിലായിരുന്നു കൊണ്ടിരുന്നത്.
മെയിനായിട്ട് ഇതിലോട്ടായിരുന്നു.
ഇപ്പം ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടീം ഇച്ചിരൂടെ ബാലൻസ്ഡ് ആണ്. മിഡിൽ ഓർഡർ കളിക്കാൻ ആളുണ്ട്. അതുപോലെ തന്നെ ബോളിങ്ങും ഏകദേശം കുഴപ്പമില്ലാത്ത ബോളിംഗ് ഉണ്ട്.
ആ ഈ കഴിഞ്ഞ സീസൺ കഴിഞ്ഞ സീസണൊക്കെ വരെയും ബോളിംഗ് സൈഡ് ഭയങ്കര വീക്ക് ആയിട്ടുള്ള ഒരു ഇതാണ്.
അപ്പം ബോളിംഗ് സൈഡ് കുറച്ചുകൂടെ വീക്ക് ആയിരുന്നു.
പക്ഷേ ഈ സീസണിൽ
പക്ഷേ ഈ ഒരു കഴിഞ്ഞ അഞ്ച് കളിയായിട്ട് നല്ലപോലെ പെർഫോം ചെയ്യുന്നുണ്ട് ബോളേഴ്സ്.
ഈ സീസണിൽ നല്ല ബോളേഴ്സ്, ഹേസൽവുഡ് ആണെങ്കിലും എല്ലാവരും നല്ലപോലെ തന്നെ,
അതുകൊണ്ട് തന്നെ ആ ബോളേഴ്സ് അത്യാവശ്യം നല്ലതാണ്. അതുപോലെ തന്നെ നല്ല ഫോമിലും അത്യാവശ്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ
ആ, എല്ലാവരും അതുപോലെ തന്നെ ബാറ്റിംഗ് രണ്ട് സൈഡും എനിക്കൊന്ന് അത്യാവശ്യം ബാലൻസ്ഡ് ആയിട്ട് തന്നെയാണ് പോകുന്നതെന്ന് തോന്നുന്നു.
അതെ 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 മിഡിൽ ഓർഡറും ഉൾപ്പെടെ എല്ലാം നല്ല ബാലൻസ് ആയിരുന്നു.
ഓക്കെ, നമ്മുടെ പട്ടിദാറിന്റെ ക്യാപ്റ്റൻസിയെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം ചെറുകൻ?
അത് കുഴപ്പമില്ല. അത്യാവശ്യം ന- നല്ല രീതിയിൽ തന്നെ ക്യാപ്റ്റൻസി ക്യാപ്റ്റൻസി ഈ എന്താണ് മറ്റേ ജയത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന തന്നെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആണ്.
ആണ്. ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം ഈ പട്ടിദാറിന് ഈ പറഞ്ഞ പ്രഷർ ഇല്ല എന്നുള്ളതാണ്.
അതെ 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 ഭയങ്കര ഭയങ്കര കൂളായിട്ട് സ്പിന്നേഴ്സിനെ എല്ലാം അടിച്ച് തൂക്കാനുള്ള നല്ല നല്ല അതെ അതെ നല്ല മെന്റാലിറ്റി വെച്ചിട്ടാണ് പുള്ളി കളിക്കുന്നത്.
ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും വളരെ ഈസി ആയിട്ട് കളിക്കുന്നുണ്ട്. ആ ഡോമിനേറ്റ് ചെയ്ത് കളിക്കുന്നുണ്ട്.
അപ്പം പുള്ളിയുടെ ക്യാപ്റ്റൻസി ആണെങ്കിലും ബാറ്റിംഗ് ആണെങ്കിലും ബാറ്റിംഗ് ഒരിക്കലും ക്യാപ്റ്റൻസി കാരണം ബാറ്റിംഗ് ഒരിക്കലും അഫക്റ്റ് ആവുന്നില്ല പുള്ളിയുടെ. ഉം.
ആകുന്നില്ല, അതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം അല്ലെ?
അതെ അതെ അതെ
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ സീസണിലൊരു സാധ്യത ശരിക്കും പറഞ്ഞാൽ നമുക്ക് കൊടുക്കാം.
സാധ്യത എല്ലാ കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് കാണുന്നു, ഈ വർഷം കാണുന്നു. അതേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ടഫാണല്ലോ, കാരണം ഇപ്പൊ നമുക്ക് പത്ത് ടീമുകളാണ് ഉള്ളത്.
അതെ അതെ.
അപ്പൊ അതിൽ നിന്ന് നമ്മൾ കയറി
ഒരു ഉൾപ്പെടെ ആയതുകൊണ്ട് നല്ല ടഫാണ്.
അതാണ് ടഫാണ് കയറി വരുന്നത്.
അതെ അതെ
അല്ലെങ്കിൽ ഒരു കപ്പ് എടുക്കണമെങ്കിൽ പിന്നെ എട്ട് ടീം അല്ലെങ്കിൽ ആറ് ടീമൊക്കെ ആയിരുന്നു പണ്ടൊക്കെ.
ആയിരുന്നു.
അപ്പം ആ സമയത്ത് ഇച്ചിരൂടെ എളുപ്പത്തിൽ എടുക്കാമായിരുന്നു.
അതെ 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 ഇപ്രാവശ്യം എന്താണെങ്കിലും നോക്കാം.
ഇപ്പം നല്ല കളിച്ച ടൈറ്റ്, കാരണം എല്ലാവരും ഈ പറയുന്ന കപ്പില്ല കപ്പില്ല എന്ന് എല്ലാവരും പറയുന്നുണ്ടെങ്കിൽ പോലും അതാണ് അതാണ്.
ടൈറ്റാണ്. അത്യാവശ്യം നല്ല കളി അത്യാവശ്യം ഉണ്ട്.
അപ്പൊ ഈ പ്രശ്നം പ്രതീക്ഷിക്കാം.
ഉം. അപ്പൊ എല്ലാ വർഷവും പ്രതീക്ഷിക്കുന്ന പോലെ പ്രതീക്ഷിക്കുന്നു. അതെ,
അപ്പം പ്ലേ ഓഫ് കയറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, ഫൈനലിൽ തന്നെ വരും എന്നുള്ള രീതിയിൽ
അല്ല, എ- എ- എല്ലാ വർഷവും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ഇപ്രാവശ്യം കപ്പടിക്കുക എന്നുള്ള പ്രതീക്ഷ തന്നെ.
കപ്പടിക്കുന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഈ പറയുന്ന പോലെ ഫൈനലിൽ നിങ്ങളുടെ കൂടെ ആര് കളിക്കാൻ വരും എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
ഇപ്പോഴത്തെ ഒരു കറണ്ട് കളി വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡൽഹി, പഞ്ചാബ്.
അപ്പോൾ നമുക്ക് നമ്മുടെ കൂടെ ഇപ്പം അനീഷേട്ടനുണ്ട്. നമുക്ക് അനീഷേട്ടനുണ്ട്. I P എല്ലിന്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. അനീഷേട്ടാ, ഫേവറേറ്റ് ടീം ഏതാണ്?
ഹായ്, ഞങ്ങൾ രാജസ്ഥാനാണ്, രാജസ്ഥാൻ റോയൽസ് ഫാനാണ്.
രാജസ്ഥാൻ്റെ ഫാനാണ്. എനിക്കൊന്ന് ഇവിടെ ഒരാൾ കൂടെ ഉണ്ടെന്ന് തോന്നുന്നു, മറ്റേ രാജസ്ഥാൻ ഫാൻ.
ആ, ഉണ്ട് ഉണ്ട്, ജോലി ഉണ്ട് ഉണ്ട്. ഞങ്ങൾ രണ്ടുപേര്. ജോ- ഓ, ഭയങ്കര പരാജയമായിരുന്നു ഇന്ന്, ഭയങ്കര ശോകമായിരുന്നു.
ഇത് ഇന്നലത്തെ പരാജയം അപ്പോൾ എങ്ങനെയാണ്? ഷോ ആണ്. എ- എവിടെയാണ് പ്രശ്നമെന്നാണ് ശരിക്കും പറഞ്ഞാൽ വിചാരിച്ചത്?
ബാറ്റിങ് ബാറ്റിംഗ് ശൈലി ഭയങ്കര മോശമാണ്, ഭയങ്കര മോശമാണ്.
ഇൻഡന്റിന്റെ ഒരു കുറവുണ്ട്.
ഉണ്ട്, ഭയങ്കരമായിട്ടുണ്ട്. അതിൻ്റെതായിട്ടുള്ള എല്ലാ കുഴപ്പങ്ങളും കാണും.
ബോളിംഗ് സൈഡ് എങ്ങനെയുണ്ട്? ആർച്ചറൊക്കെ വന്നതുകൊണ്ട്
ബോ അന്ന് ആർച്ചറും മറ്റേ സന്ദീപ് ശർമ്മയൊക്കെ നല്ല രീതിയിലാണ് ബോൾ എറിയുന്നത്. നല്ല സന്ദീപ് ശർമ്മയ്ക്കൊക്കെ നല്ല ബോളിംഗ് ആയിരുന്നു.
തീക്ഷണ എങ്ങനെയുണ്ട്? തീക്ഷണയുടെ
ബോളിങ് അത്ര ഇത് പോരാ പുള്ളിയുടെ.
പോരാ.
ആ, എന്താ വേണ്ടേ?
അപ്പം പ്രതീക്ഷ എങ്ങനെയാണ് അപ്പം ഈ നമുക്ക് പ്ലേ ഓഫിൽ?
ഈ പ്രാവശ്യം രാജസ്ഥാനിലൊരു പ്രതീക്ഷയും നമുക്ക് വെക്കാനുള്ള ഇല്ല, അതിനുള്ള ടീമില്ല.
ഇല്ല, എനിക്ക് തോന്നുന്നു നമ്മുടെ ആ ലേലം കഴിഞ്ഞപ്പോൾ തന്നെയും ഈ പറയുന്ന പോലെ അത്രയും ഒരു നല്ലൊരു ടീമായിട്ട് വന്നില്ല.
ആ, അതെ അതെ. അത് അത് അവർ ഏറ്റവും കാണിച്ച മണ്ടത്തരം നമ്മുടെ ബട്ട്ലറിനെ കളഞ്ഞതാണ് ഏറ്റവും വലിയ.
ബട്ട്ലറിനെ ബട്ട്ലറിനെ കളഞ്ഞതാണ്. അതുപോലെ തന്നെ ബോൾട്ട്, ആ ചഹലും ബോൾട്ടും ബോൾട്ടിനെ കളഞ്ഞു.
പിന്നെ ബോളിങ്ങിൽ ചഹൽ ചഹലിനെ ബോൾട്ടും എല്ലാം ഭയങ്കര മിസ്സായിപ്പോയി.
ഒരു ഇതായിരുന്നു. ആ
നല്ലൊരു ആ, ഈ പ്രാവശ്യം രാജസ്ഥാൻ പ്രതീക്ഷയില്ല.
പ്രതീക്ഷയില്ല. ഓക്കെ, അപ്പം ആ, ഫാൻസിന് ഉള്ള കാര്യം പറയണല്ലോ, അതാണ് തീർച്ചയായിട്ടും.
അതാണ്, നമ്മൾ രാജസ്ഥാൻ ഫാൻസാണ്, എന്നാലും അത്രേ ഉള്ളൂ.
അപ്പം നമുക്ക് ഈ ഈ ഇപ്പം നിലവിലെ സീസണിൽ ഇപ്പം കപ്പ് അടിക്കാനോ അല്ലെങ്കിൽ ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ളത്
അത് ഒന്ന് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഗുജറാത്താണ്.
ഗുജറാത്ത് ടൈറ്റ് ടീമാണല്ലോ അല്ലെ? ഒരു രക്ഷയില്ല.
ടൈറ്റ് നല്ല നല്ല ഒരു രക്ഷയില്ലാത്ത നല്ല അവരുടെ ഫീൽഡിങ് ആണെങ്കിലും ആ, അത്യാവശ്യം ബാറ്റിംഗ് ഒക്കെ ആണെങ്കിലും നല്ല ലൈനപ്പാണ് ബാറ്റിങ്ങിൻ്റെ എല്ലാം നല്ല രീതിയിലാണ് അവർ പോകുന്നത്.
നമ്മൾ
ബോളിംഗ് ആണെങ്കിലും അതുപോലെ തന്നെ ടൈറ്റാണ്, ടൈറ്റ് ടീമാണ്, ടീമുണ്ട്.
ടൈറ്റ് ടൈറ്റ് ടീമാണ് അല്ലേ? എല്ലാവർക്കും ഒരു ചലഞ്ച് കൊടുക്കാനുള്ളൊരു ടീമുണ്ട്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാ പറയാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും പറയാൻ പറ്റത്തില്ല, പക്ഷേ എന്നാലും നല്ലൊരു ടീമാണ് അവർ.
ഉള്ളവരെല്ലാം നല്ലപോലെ തന്നെ കളിക്കും.
നല്ല നല്ലതായിട്ട് കളിക്കുന്നുണ്ട്, അവരെല്ലാം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ മുംബൈയുടെയും ചെന്നൈയുടെയും കാര്യം എന്താണ് പറയാനുള്ളത്?
അത് മുംബൈയുടെയും ചെന്നൈയുടെയും ഭ- ഭയങ്കര ശോ- രോഹിത് ശർമ്മയൊക്കെ എപ്പോഴേ വിരമിക്കേണ്ട സമയം കഴിഞ്ഞു, ഭയങ്കരമായിട്ട് വിരമിക്കേണ്ട എപ്പോഴേ കഴിഞ്ഞു.
വിരമിക്കേണ്ട സമയം കഴിഞ്ഞു അല്ലേ?
പിന്നെ ധോണിയുടെ കാര്യം പറയാൻ പറ്റില്ല. അവൻ പ- ധോണി പണ്ട് മുതലേ നല്ലൊരു പ്ലെയർ ആയതുകൊണ്ട് മാത്രം ഇപ്പോഴും ഈ സീസൺ കൂടെ മിക്കവാറും കാണത്തുള്ളായിരിക്കും എന്നാ എൻ്റെ ഒരു അഭിപ്രായം.
ഫിനിഷറാണ് നിൽക്കുന്നതാണ് തീർച്ചയായിട്ടും. കാരണം ഇപ്പോഴേ പല സൈഡിൽ നിന്നും ട്രോൾസും കാര്യങ്ങളും വിമർശനമൊക്കെ നല്ല രീതിയിൽ
ആ, ഭയങ്കര സ്- കാരണം നല്ല രീതിയിൽ പിന്നെ ഭയങ്കരമായിട്ട് ബോൾ ഒത്തിരി ഡോട്ടാക്കുന്നുണ്ട് നല്ല രീതിയിലൊക്കെ.
ഡോട്ടാക്കുന്നുണ്ട്. പണ്ടത്തെ ആ ഒരു ഇതില്ല, ആ ഒരു തീയില്ല, ഫയറില്ല.
ഇല്ല, ധോണിയുടെ ആ ബാറ്റിംഗ് ശൈലിയൊന്നും ഹെലികോപ്റ്റർ ഷോട്ടൊന്നും ഇപ്പം കാണാനേ ഇല്ല.
ഇല്ല.
പണ്ട് പണ്ട് എനിക്ക് ഏറ്റവും നല്ലൊരു പ്ലെയറായിരുന്നു സേവാഗ്.
സോ സെവാഗിന്റെ ഫാനാണ്.
സേവാഗിൻ്റെ ഫാനായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഇപ്പം നമ്മുടെ ദ്രാ- സഞ്ജു, കേരളത്തിൻ്റെ ഒരു പ്ലെയർ സഞ്ജു സാംസൺ റോയൽസ്.
അപ്പൊ സഞ്ജു വഴിയാണ് രാജസ്ഥാൻ്റെ ഫാനാണല്ലോ.
രാജസ്ഥാനിലോട്ട്. ആ അങ്ങനെയാണ് സഞ്ജുവിൻ്റെ ഒരു ഫാൻസും കൊണ്ടാണ് നമ്മൾ രാജസ്ഥാനിലോട്ട് കൂടുതലും വരാനുള്ള കാര്യം.
ഓക്കെ ഓക്കെ. അപ്പോൾ രണ്ടായിരത്തി എട്ട് സീസൺ മുതൽ തന്നെ ചേട്ടൻ I P L കാണുന്നുണ്ട്.
ആ, എല്ലാം എല്ലാം കാണും. I P L എല്ലാ ദിവസവും കാണും. ഞാൻ എല്ലാ ദിവസവും ഇപ്പം കാണാൻ പറ്റാത്ത കളിയാണെങ്കിൽ ഞാൻ മറ്റേ ഹൈലൈറ്റ്സ് നിന്ന് കണ്ട് കാണും.
കാണും, ഹൈലൈറ്റ്സ് എടുത്ത് കാണും. അപ്പോൾ അത്രയും ആഗ്രഹത്തോടെ ഇഷ്ടത്തോടെ തന്നെ
ആ പിന്നെ ആ നല്ല ഒരിടയ്ക്ക് I P L ഭയങ്കരമായിട്ട് അങ്ങ് ശോകമായി പോയായിരുന്നു, താന്നു പോയായിരുന്നു.
താണു പോയായിരുന്നു.
പിന്നെ ഇപ്പം പഴയതുപോലെ ഇപ്പം എന്താ പറയണ്ടേ, ഇപ്പോൾ അത്രയും പഴയതുപോലെ ആ തുടക്കത്തിൻ്റെ അത്രയും അങ്ങോട്ട് വരുന്നില്ല.
ഓക്കെ ഓക്കെ. ഒരു ഇതില്ല,
പക്ഷെ രാജസ്ഥാൻ ഒന്നും ഇത് പറയാൻ ഒന്നുമില്ല, ഭയങ്കര ശോകമായി പോയി ഇപ്രാവശ്യം.
ഭയങ്കര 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 ഷോവാണ്.
കാരണം ബാറ്റിങ്ങിൽ വന്നെങ്കിലും പരാഗ് അത്യാവശ്യം നല്ല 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 മറ്റേ അവൻ്റെ ഒരു സിക്സറിനൊക്കെ സിക്സൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ആവറേജേ ഉള്ളായിരുന്നു.
നല്ലൊരു ഇൻറ്റന്റ് കാണിക്കുന്നുണ്ടല്ലേ.
ഇപ്പം നല്ല നല്ല പവറാണ്, നല്ല പവറിലാണ് അടിക്കുന്നത്.
സിക്സർ ഇപ്പം നല്ല അടിയടിക്കുന്നല്ലേ. ആണാണ്.
അതൊക്കെ നല്ല ഉം.
പിന്നെ കൂടുതലും മറ്റേ ആ സ്റ്റൈലാണല്ലോ, നോക്കാതുള്ള ഷോട്ട് കാണാണല്ലോ കൂടുതലത്.
ആ ആ കിടു കിടുക്കൻ സ്റ്റൈലായിട്ടാണ് അവൻ അടിക്കുന്നത്.
അടിപൊളി.
അവൻ നല്ലൊരു പ്ലെയറാണ്, അതെനിക്കിഷ്ടമാണ് കളിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ചേട്ടൻ ഇന്ന് ഇവിടെ കളിക്കുന്നില്ല? അപ്പോൾ ഇന്ന്
ഇല്ല ഇല്ല, ഞാൻ ഇപ്പോൾ ഒരാ ഇപ്പോൾ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് കളിക്കുന്നില്ല. എൻ്റെ കൈ ഇഞ്ചറി ആയതുകൊണ്ട് വണ്ടിയിൽ നിന്ന് വീണോണ്ടേ.
കളിക്കുന്നില്ല, ഇഞ്ചുറി ഇഞ്ചുറിയാണ്. അത് ശരി, ഓക്കെ, കുഴപ്പമില്ല.
അത് ആ ആ അടുത്ത ആഴ്ച തൊട്ടും എല്ലാം കളിക്കാൻ ഇറങ്ങും.
പെട്ടെന്ന് തന്നെ കളിക്കാൻ ഇറങ്ങാൻ ഇറങ്ങാൻ പറ്റും. ഓക്കെ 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 ഏട്ടാ, thank you.
എൻ്റെ കൊച്ചിലെ മുതലേ ഞാൻ ഈ ഗ്രൗണ്ടിൽ കളിച്ചു തുടങ്ങി.
ഈ ഗ്രൗണ്ടിൽ കളിച്ചു തുടങ്ങിയാണ്.
അതായത് എനിക്കൊരു ഞാനൊരു അഞ്ചാം ക്ലാസ് മുതൽ ഈ ഇവിടെ ഈ ഗ്രൗണ്ടിൽ കളിച്ചു തുടങ്ങി.
ആ സ്കൂളിൻ്റെ ഭാഗമായിട്ടുള്ള ഗ്രൗണ്ട് തന്നെയല്ലേ?
ആ ഗ്രൗണ്ട് ഗ്രൗണ്ട് തന്നെ.
Okay okay okay.
Okay.
പണ്ട് മുതലേ ഉള്ളതാണ് അപ്പം കളിയും കാര്യങ്ങളും എല്ലാം അല്ലേ?
ആ പണ്ട് മുതലേ അതേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ.
ഈ എപ്പോഴും ഉണ്ടോ അതോ ഇപ്പം ഈ അവധി ആയതുകൊണ്ട് മാത്രമാണോ?
അല്ല അവധി അവധി അല്ല, എല്ലാ ദിവസവും ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരാണെങ്കിൽ മൂന്ന് പേര് ഞങ്ങളിവിടെ കളിക്കും കളിക്കും.
ഉള്ളവർ വെച്ച് കളിക്കും. ആ
അങ്ങനെയാണ് ഇവിടത്തെ രീതി.
ഓക്കെ ഏട്ടാ, okay, thank you thank you.
Okay, thank you.
നമുക്കിനി അടുത്ത നമ്മുടെ മെയിൻ രാജസ്ഥാൻ്റെ ഒരു ഫാനുണ്ട് നമുക്കിവിടെ, ജോയലേട്ടൻ. ജോയലേട്ടനോട് നമുക്ക് ചോദിക്കാം രാജസ്ഥാൻ്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടെന്ന്. ജോയലേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ മത്സരം?
ഇന്നലത്തെ കാര്യം ശോകം. ഫസ്റ്റ് ബാറ്റിംഗ് എടുക്കേണ്ടതായിരുന്നു.
ഷോ ആണ്,
രാജസ്ഥാനെ സംബന്ധിച്ച് അവർക്ക് വലിയൊരു ബാറ്റിംഗ് നിര ഇല്ല, മൊത്തം ഇന്ത്യൻ പ്ലേയേഴ്സാണല്ലോ.
ടോസ് കിട്ടിയിട്ട് ഇല്ല, പേപ്പറിലെ കുറവാണ്, ഇല്ല,
അപ്പം പേപ്പറിൽ ആ പേപ്പറിൽ തന്നെ ഇല്ല. പിന്നെ അവർക്ക് ചേസിങ്ങിനേക്കാളും ബെറ്റർ എനിക്ക് തോന്നുന്നു ആദ്യമേ നല്ലൊരു സ്കോർ. അവരെപ്പോഴും അങ്ങനെ കളിക്കുന്നത് എല്ലാ വർഷവും.
അത് ഡിഫെൻഡ് ചെയ്യുന്നതാണ്.
ആ അത് ബോളേഴ്സ് പിന്നെയും കുഴപ്പമില്ല. ഡെത്ത് നമ്മുടെ സന്ദീപൊക്കെ അത്യാവശ്യം നല്ല ഡോട്ടറി പിന്നെ ധോണിയൊക്കെ വെച്ച് വരെ അടിക്കാറുണ്ട്.
ഡോട്ട് എറിയുന്നുണ്ട്. ഡെത്ത് ഓവറിൽ അത്യാവശ്യം നല്ലപോലെ കൈകാര്യം ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്.
അറിയാം അറിയാം അറിയാം. ആ അത് അത് മതിയായിരുന്നു. ഒരു ഇരുന്നൂറ് പത്ത് മേളിൽ അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ഡോട്ട് അടിച്ച് പിടിക്കുക.
അപ്പോൾ ഈ ബാറ്റിംഗ് സൈഡാണ് ഏറ്റവും കൂടുതൽ
ബാറ്റിങ് ഭയങ്കര ശോകം. ഈ പ്രാവശ്യം ബട്ട്ലറെ കൂടെ കളഞ്ഞില്ലേ, ബട്ട്ലർ വേണമായിരുന്നു.
ആണല്ലോ.
ഹെറ്റ്മെയറിൻ്റെ ഒന്നും ആവശ്യം സത്യം പറഞ്ഞാൽ ഇല്ല.
എനിക്ക് തോന്നുന്നു നമ്മുടെ ധ്രുവ ജൂറലിന് വേണ്ടിയിട്ടാണ് ബട്ട്ലറിനെ കളഞ്ഞിട്ടാ കളഞ്ഞതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു തീരുമാനം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അതിൻ്റെ മുതലൊന്നും ബട്ട്ലറിനെ വെച്ച് നോക്കണേ അവനൊന്നും മുതലൊന്നുമല്ല.
ധ്രുവ ജൂറൽ മുതലാണോ, എങ്ങനെയാണ്? മുതലല്ല, പിന്നെ ഒരു ഇന്ത്യൻ താരം എന്നുള്ള രീതിയിലേ ഉള്ളൂ, ഈ ഒരു ഇന്ത്യൻ താരം എന്നുള്ള രീതിയിലേ ഉള്ളൂ.
ഏ ആ പിന്നെ ഒരു ഫിനിഷർ അത്രേ ഉള്ളൂ.
പക്ഷെ എന്നാലും
പക്ഷേ നങ്കൂരമിട്ട് കളിക്കുന്ന പ്ലേയേഴ്സൊന്നും ഇല്ല.
പ്ലേയേഴ്സ് ഇല്ല, സഞ്ജു മാത്രമാണ്. സഞ്ജുവിലാണ്
സഞ്ജു സഞ്ജുവും ജയ്സ്വാളും പോയി കഴിഞ്ഞാൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം കളി പോയി കഴിഞ്ഞു എന്ന് തീർമാനിക്കും.
കളി കഴിഞ്ഞു എന്നുള്ളതാണ്.
പിന്നെ ഉള്ളതൊക്കെ കളിച്ചാൽ കളിച്ചെന്ന് പറയും.
ഓക്കെ, അപ്പോൾ പ്ലേ ഓഫിൽ കയറാനുള്ള സാധ്യത
പ്ലേ ഓഫിൽ കയറാനുള്ള സാധ്യത കുറവാണ് കുറവാണ്.
കുറവാണ്. ഓക്കെ, അപ്പം നമ്മുടെ ഈ നിലവിലെ കണ്ടീഷൻ വെച്ചിട്ട് ഏറ്റവും ടഫ് ടീമായിട്ട് ചേട്ടൻ ആരെയാണ് പ്രിഫർ ചെയ്യുന്നത്?
ടഫ് ടീമെന്ന് പറഞ്ഞാൽ ഗുജറാത്ത് നല്ല ടീമാണ്.
ടീമാണ്
പിന്നെ ഈ പ്രാവശ്യം ആർ സി ബി അത്യാവശ്യം നല്ലതായിട്ട് കളിക്കുന്നുണ്ട്.
കളിക്കുന്നുണ്ട്. പിന്നെ ഡൽഹി, പഞ്ചാബ്
ആ ഡൽഹി മൂന്ന് കളിയേ കളിച്ചിട്ടുള്ളൂ.
മൂന്ന് ജയിച്ചു.
അവർ ആ കാര്യമൊന്നും അവരെല്ലാ വർഷവും ആദ്യം നല്ല കളി കളിച്ചിട്ട് അവസാനം വരുമ്പം പന്ന കളി കളിക്കാറ് പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അപ്പം ഇപ്പോഴും അവരെ പ്രതീക്ഷിക്കാറായിട്ടില്ല.
ഒരു സ്ഥിരതയുള്ള കളി കളിക്കുന്ന ഗുജറാത്തും പഞ്ചാബും അത്യാവശ്യം നല്ലതായിട്ട് കളിക്കുന്നുണ്ട്. ഈ അവരും എല്ലാ വർഷവും ഇതുപോലെ ആദ്യം മൂന്നാല് കളി നല്ലതായിട്ട് കളിക്കും.
നല്ല കളിക്കും.
സാധാരണ രാജസ്ഥാൻ ആദ്യത്തെ മൂന്നാല് കളി ജയിച്ചിട്ട് പിന്നെ തോക്കുന്നത്. ഈ പ്രാവശ്യം അവർ ആദ്യമേ തോൽവിയാണ്.
അതാ നമ്മുടെ മെയിൻ ടീമായിട്ടുള്ള മുംബൈ ചെന്നൈ ഒക്കെ പറ്റിയിട്ട് എന്താണ്?
കണ്ടത്. മുംബൈ ഒക്കെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്.
മുംബൈ സാധ്യതയുണ്ട്.
അവർക്കൊരു ഒത്തൊരുമയില്ല ആ ടീമിലെ. ടീമിൽ ഹാർദിക് ആ അവരൊരു ആർക്കാണ്ട് വേണ്ടി കളിക്കുന്ന ഒരു ഫീലാണ് കാണുമ്പോൾ തന്നെ നമുക്ക്.
ആ ഒരു പിന്നെ ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി തന്നെയാണ് എല്ലായിടത്തും പ്രശ്നം അല്ലേ?
ആ സൂര്യകുമാറൊക്കെ കളിക്കുന്നുണ്ടല്ലേ, ഒരു മനസ്സില്ല മനസ്സില്ലാതെ കളിക്കുന്ന പോലെ കളിക്കുന്നത്
മനസ്സിലാവും അല്ലേ? ആ ആ നമുക്ക് കുറച്ചുകൂടെ വിസിബിൾ ആയിട്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാവും. ആ ഹാർദിക് പാണ്ഡ്യയുടെ മന അവൻ്റെ കളി കാണുമ്പോൾ തന്നെ അറിയാം അവൻ ഒറ്റയ്ക്ക് കളി ജയിപ്പിക്കണമെന്നുള്ള രീതിയിൽ അവൻ കളിക്കുന്നത് തന്നെ.
ഇവരാർക്കും ആരും ഇല്ലെങ്കിൽ തന്നെത്താനെ കളി ജയിക്കണം എന്നുള്ളൊരു മൈൻഡില്ല.
അതെ അതെ.
ഓക്കെ, ചെന്നൈ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടോ ഈ സീസണിൽ?
ചെന്നൈയുടെ കാര്യമൊന്നും പറയാം, അവർക്കും ഇതുപോലെ ബാറ്റ്സ്മാൻമാർ വലിയതായിട്ടൊന്നും ഇല്ല.
ബാറ്റ്മാർ ഭയങ്കര ഷോ ആണല്ലേ?
ഷോ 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 എല്ലാം ഡോട്ട് ഒരു ബാറ്റിങ്.
അത് അഗ്രസീവ് ആയിട്ടുള്ളൊരു ബാറ്റർ ഇല്ല, ബാറ്റിംഗ് ഇല്ല,
അവരിങ്ങനെ അവർക്ക് തന്നെ എല്ലാം ഡോട്ട് ബോളാണ് കൂടുതലും വരുന്നത്. ഒരു വലിയ കളിയൊന്നും അവർ നൂറ്റി എഴുപതൊക്കെ അടിച്ച് ജയിക്കാൻ പറ്റിയ ടീമാണ്. പക്ഷേങ്കിൽ ഇരുന്നൂറിന് മണ്ടക്കോട്ടൊക്കെ അവർ ജയിക്കാൻ വലിയ പാടാണ് ചേസിങ്ങിന്.
പാടാണ്. അപ്പൊ അവരെന്നാലും തിരിച്ച് പ്ലേ ഓഫ് പോലും കയറാനുള്ള സാധ്യത വളരെ കുറവാണ്.
പ്ലേ ഓഫിൽ കയറുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അതൊക്കെ ഇനിയിപ്പം കണ്ടറിയണം.
ഒന്ന് രണ്ട് കളിയും ജയിച്ചാലേ ഉള്ളൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ.
അവർക്ക് സമയം കിടക്കുന്നില്ലേ ഉള്ളൂ, ഇനിയും കിട ഒട്ടൊമ്പത് കളിയില്ലേ, ആ നോക്കാം.
അതാണ്. അപ്പോൾ നമ്മുടെ അപ്പു ഉണ്ട്, നമുക്ക് അപ്പുവിനോട് നമുക്ക് ചോദിക്കാം I P എല്ലിന്റെ വിശേഷങ്ങൾ. അപ്പോൾ അപ്പുവിന്റെ ഫേവറേറ്റ് ടീമാണ് I P L?
Chennai. ആ
ചെന്നൈയാണ് ഫേവറേറ്റ് ടീം. ഈ സീസണിൽ താഴെയാണല്ലോ കിടക്കുന്നത്. അപ്പം അതിനെ പറ്റിയിട്ട് മോശമാണ്,
ആ, ഈ സീസൺ ഭയങ്കര മോശമാണ്. ഡോട്ട് ബോളാക്കി ഡോട്ട് ബോളാക്കി ഇവ മരം വെക്കാറായി.
അഗ്രസീവ് ആയിട്ടുള്ള ഒരു ബാറ്റിങ് വരുന്നില്ല എന്നുള്ളതാണ് അല്ലേ ശരിക്കും?
ആ
പിന്നെ ഈ മുംബൈയും അതുപോലെ തന്നെ നിങ്ങൾ സെയിം ആണ് അല്ലേ?
ആ മുംബൈ അതുപോലെ
ചെന്നൈ മുംബൈ ഏകദേശം ഒരുപോലെ തന്നെയാണ്, ഒരിതില്ല.
പണ്ടത്തെ പോലെ ഒരു ഇതില്ല.
ഈ സീസണിൽ മറ്റേ പ്ലേ ഓഫിലെങ്കിലും കയറാനുള്ള സാധ്യത കൊടുക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
ചാൻസ് കുറവാണ്.
വളരെ കുറവാണ്
ഇനിയുള്ള കളി ജയിച്ചാൽ കിട്ടുമായിരിക്കും.
ജയിച്ചാൽ. അപ്പൊ അത് എങ്ങനെയാണ് പറയുന്നത്? ചെന്നൈയുടെ ബാറ്റിംഗ് സൈഡാണ് കുറച്ചുകൂടെ വീക്ക് എന്നാണ് തോന്നുന്നത് അല്ലേ?
ആണ്, ബാറ്റിംഗ് സൈഡ് ഭയങ്കര വീക്കാ.
ബോളിങ് വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് പോകുന്നുണ്ട്.
കുഴപ്പം ആ
പിന്നെ ഈ ക്യാപ്റ്റൻസി ധോണിന്ന് മാറ്റിയതിൽ എന്തെങ്കിലും പറയാനുണ്ടോ? അതോ
ഇല്ല, ആ, അങ്ങനൊന്നും പറയാനില്ല.
ഗെയ്ക്വാദ് നല്ല രീതി തന്നെയാണ് നല്ല രീതിയിൽ നയിക്കുന്നുണ്ട്.
ആ, നല്ല രീതിയിൽ തന്നെ. ഉം.
ഇവരിവിടെ കളിക്കുന്ന കളിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന ബോൾ ഇത് നമ്മുടെ റബ്ബർ പന്തോ അല്ലെങ്കിൽ ടെന്നീസ് ബോളോ അല്ല, ഇതിനെ സിന്തറ്റിക് ബോൾ എന്നാണ് പറയുന്നത്. കാരണം ഇതിന് വലിയ ഈ പറയുന്ന പോലെ ബൗൺസും കാര്യങ്ങളൊന്നും വലിയ ഇല്ല. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് ഒന്ന് ബൗൺസ് ചെയ്ത് കാണിച്ചു തരാം. ഇന്നത്തെ വലിയ ബൗൺസ് പറയാനായിട്ട് വരുന്നില്ല ഇതിനകത്ത്. ഈ പറഞ്ഞ പോലെ കട്ടി, എന്നാൽ കട്ടിയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടിയുണ്ട്, പക്ഷേ ഈ പറയുന്ന പോലെ വലിയൊരു ഇതില്ല. അപ്പം ഇവിടുത്തെ ഇതിൽ എനിക്കൊന്ന് കുറച്ചുകൂടെ ലോ ലോ ലാസ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നു ഈ ബോള്. കാരണം ഇവിടെ കുറച്ച് കല്ലും ഒക്കെ ചരലൊക്കെ ആയതുകൊണ്ടും ഇവിടെ എനിക്കൊന്ന് പറ്റുന്ന ഏറ്റവും നല്ലൊരു ബോള് തന്നെയാണ് തോന്നുന്നു. വലിയൊരു പവറിലോട്ട് അടി പോകത്തുമില്ല, എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടേൺ ചെയ്യാനും എല്ലാം ഗ്രിപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഇപ്പോൾ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നല്ല ബോൾ. ഇത് കുറച്ചുകൂടെ തേഞ്ഞിട്ടുള്ളൊരു ബോളാണ്. എനിക്കൊന്ന് കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും തോന്നുന്നു. കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം. അപ്പം നിങ്ങൾക്ക് എത്ര പേർക്ക് സിന്തറ്റിക് ബോളിനെ പറ്റിയിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക.